കേരളത്തിൽ മഴ നാശം വിതച്ചതുപോലെ തന്നെ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലും മഴ ഒരു വില്ലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൗഡ് സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ വഴി കൃത്രിമ മഴ പെയ്യിക്കുമ്പോൾ അതത് രാജ്യങ്ങൾക്ക് പലവിധം ആഘാതം സൃഷ്ടിക്കാറുണ്ട്. സൗദി അറേബ്യയിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഇന്ന് സൗദിയുടെ വിവിധ മേഖലകളിൽ പ്രതീക്ഷിക്കുന്നത്. സൗദി അറേബ്യയുടെ തെക്കു പടിഞ്ഞാറും പടിഞ്ഞാറും ശക്തമായ മഴയും ഇടിമിന്നലും അനുഭവപ്പെടും എന്നാണ് അറേബ്യൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അറേബ്യൻ പെനിൻസുല മേഖലയിലേക്ക് വൻതോതിൽ ഉഷ്ണമേഖലാ ഈർപ്പം ഒഴുകുകയാണ്. ഇതിന്റെ ഫലമായി തിങ്കളാഴ്ച രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറും പടിഞ്ഞാറും അന്തരീക്ഷം അസ്ഥിരത കൂടുതലായി ബാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി അറേബ്യ കാലാവസ്ഥാ കേന്ദ്രത്തിലെ വിദഗ്ധർ പറയുന്നു. Jizan, Asir, Al Baha, Mecca, Al Mukarramah എന്നീ പ്രദേശങ്ങളുടെ വിവിധ ഭാഗങ്ങളിലും മദീനയുടെ ചില ഭാഗങ്ങളിലും തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് സംവഹന മേഘങ്ങൾ രൂപപ്പെടും. ഇവിടങ്ങളിൽ വ്യത്യസ്ത തീവ്രതയിലുള്ള മഴയ്ക്കൊപ്പം ഇടിമിന്നലും പ്രതീക്ഷിക്കാം. അതേസമയം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പതിവിലും കൂടുതൽ മിതമായ അന്തരീക്ഷത്തിൽ താപനില സാധാരണയേക്കാൾ കുറയും. ബാക്കി പ്രദേശങ്ങളിൽ ചൂടും പൊതുവെ സ്ഥിരതയുള്ളതുമായ കാലാവസ്ഥയായിരിക്കും എന്നും അറേബ്യൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ജിസാനിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വലിയ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അബു അരിഷിന്റെയും സബിയുടെയും ഗവർണറേറ്റുകളെ റാഡിസ് പട്ടണത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന ജിസാൻ താഴ്വാര പാലം തകർന്നുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മേഖലയിലുണ്ടായ ശക്തമായ വെള്ളപ്പൊക്കമാണ് തകർച്ചയ്ക്ക് കാരണമായത്. ശക്തമായ വെള്ളപ്പൊക്കത്തിൽ പാലത്തിന്റെ അടിഭാഗം തകർന്ന് രണ്ട് വാഹനങ്ങൾ തകർന്ന ഭാഗത്തേക്ക് വീഴാൻ കാരണമായി. അപകട മേഖലയിലെത്തുന്നതിന് മുൻപ് മറ്റു വാഹനങ്ങൾ നിർത്തിയതിനാൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവായി. ഇടിമിന്നലും വൈദ്യുത അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ജാസാൻ സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. ജിസാൻ മേഖലയിലും അതിന്റെ ഗവർണറേറ്റുകളിലും മഴ തുടരുകയാണ്. ജിസാനിൽ 10 മണിക്കൂറോളമാണ് തുടർച്ചയായി മഴ പെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് മേഖലയിൽ കനത്ത മഴയുണ്ടായത്. പല തെരുവുകളും വീടുകളും വെള്ളത്തിനടിയിലായി. പലയിടത്തും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. സിവിൽ ഡിഫൻസാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്ന് താമസക്കാരെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. സൗദി അറേബ്യയും യമനും അതിർത്തി പങ്കിടുന്ന അൽ തവാൽ പട്ടണത്തിലെ റോഡുകളിൽ പുഴകൾക്ക് സമാനമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. Ahad Al Masariha, Damal, Al Hareth, Al Dair, Al Raith, Al Arda, Al Idabi, Faifa, Hurub, Al Darb, Besh, Fursan എന്നിവിടങ്ങളിലും കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. UAE-യിലും ഒമാനിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. UAE-യിൽ വിവിധ കാലാവസ്ഥാ സാഹചര്യങ്ങൾ മുൻനിർത്തി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കടൽ പ്രക്ഷുബ്ധമാകുന്നതും വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റും തുടരുന്നതിനാലാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറേബ്യൻ ഗൾഫിൽ പ്രത്യേകിച്ച് പടിഞ്ഞാറ് ദിശയിൽ കടൽ പ്രക്ഷുബ്ധമാകുമെന്നും ചില സമയങ്ങളിൽ തിരമാലകൾ 6 അടി വരെ ഉയരാമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇന്ന് പുലർച്ചെ 1 മണിക്ക് പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് വൈകുന്നേരം 6 മണി വരെ നീണ്ടുനിൽക്കും. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ നിർദ്ദേശിക്കുന്നു. നേരത്തെ ശനി, ഞായർ ദിവസങ്ങളിലും കാലാവസ്ഥാ വകുപ്പ് ഇതേ ജാഗ്രതാ നിർദ്ദേശമായിരുന്നു നൽകിയിരുന്നത്. ഇന്ന് രാവിലെ ഫുജൈറയിലും ഖോർഫക്കാനിലും ചിലയിടങ്ങളിൽ നേരിയ മഴ പെയ്തിരുന്നു. കിഴക്കൻ തീരത്തിലെ ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സ്റ്റോം സെന്റർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത ചാറ്റൽ മഴയും നേരിയ മഴയും പെയ്യുന്നത് ദൃശ്യമായിരുന്നു. News desk, Keralakaumudi.